നടി മിനു മുനീർ ആപ്പിലായി. വിവാദ നടി മിനു മുനീർ ആപ്പിലായത് ഗുരുതരമായ കേസിലാണ്. ബന്ധുവായ യുവതിയെ സെക്സ് റാക്കറ്റിന് കൈമാറാൻ ശ്രമിച്ചെന്ന കേസിലാണ് നടി മിനു മുനീർ അറസ്റ്റിലായിരിക്കുന്നത്. തമിഴ്നാട് പോലീസാണ് ആലുവയിൽ നിന്ന് ഇന്നലെ രാത്രി മിനു മുനീറിനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ അവരെ ചെന്നൈയിൽ എത്തിച്ചു. 2014 കേസിന് ആസ്പദമായ സംഭവം നടന്നത് എന്നാണ് വിവരം. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ബന്ധുവായ യുവതിയെ തമിഴ്നാട്ടിലെത്തിച്ച് സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ചു എന്നാണ് പരാതി. ചെന്നൈ തിരുമംഗലം പോലീസാണ് കേസെടുത്തത് മിനു മുനീറിനെതിരെ. നേരത്തെ നടൻ ബാലചന്ദ്ര മേനോൻ നൽകിയ അപകീർത്തി കേസിൽ മിനു മുനീർ അറസ്റ്റിലായിരുന്നു. എന്നാൽ താൻ അറസ്റ്റിലായില്ലെന്നും തന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ് ചെയ്തതെന്നും മിനു മുനീർ പറഞ്ഞിരുന്നു. മേനോനെതിരെ നടി നൽകിയ ലൈംഗിക അതിക്രമ കേസ് തെളിവില്ലെന്ന് കണ്ട് കോടതി അവസാനിപ്പിച്ചിരുന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് മിനു മുനീർ താരമായി മാറുന്നത്. മേനോനെ കൂടാതെ നിരവധി താരങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി മിനു മുനീർ രംഗത്ത് വന്നപ്പോൾ മിനു മുനീർ ലൈംലൈറ്റിൽ എത്തി. മേനോനെ കൂടാതെ മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു തുടങ്ങിയവർ മോശമായി പെരുമാറി എന്നായിരുന്നു മിനു മുനീറിന്റെ ആരോപണം. മേനോനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചെന്ന കേസിൽ മിനു മുനീറിന്റെ അഭിഭാഷകൻ സംഗീത് ലൂയിസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ മിനു മുനീറിന്റെ വാദങ്ങൾ പൊളിയുകയാണ്. ബാലചന്ദ്ര മേനോൻ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ മിനു മുനീറും മിനു മുനീറിന്റെ അഭിഭാഷകനും ശ്രമിക്കുന്നുവെന്ന്. മുകേഷും മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവും ജയസൂര്യയും ഒക്കെ മോശമായി പെരുമാറി എന്ന് മിനു മുനീർ തുറന്നു പറഞ്ഞപ്പോൾ അത് വലിയൊരു വിവാദമായി മാറി. മിനു മുനീറിന് പിന്നാലെയായി സൈബർ ലോകം. എന്നാൽ ഇപ്പോൾ അവരുടെ തനിനിറം വ്യക്തമായിരിക്കുന്നു. മിനു മുനീറിനെ പോലീസ് പൊക്കിയിരിക്കുന്നു. ചില സിനിമകളിൽ എക്സ്ട്രാ നടിയായി വേഷമിട്ടിട്ടുണ്ട് മിനു മുനീർ. മാത്രമല്ല അത്യാവശ്യം പാടാനും അറിയാം. ഇതൊക്കെ വെച്ചുകൊണ്ട് സിനിമയിൽ ഒരു കൈ പയറ്റാൻ എത്തിയതായിരുന്നു മിനു മുനീർ. പക്ഷേ സിനിമ അപ്രാപ്യമായി മാറി അവർക്ക്. അപ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതും വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തിയതും. വളരെ മോശമായ രീതിയിലാണ് ബാലചന്ദ്ര മേനോനെയൊക്കെ ഇവർ ചിത്രീകരിച്ചത്. മുകേഷിനെ കുറിച്ചും പലവിധത്തിലുള്ള അപഖ്യാതി പറഞ്ഞു. ജയസൂര്യക്കെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, ഇടവേള ബാബുവിനെതിരെ ഒക്കെ ഇവർ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ ആരോപണങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ലെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
സെക്സ് റാക്കറ്റുമായി മിനു മുനീർ അടുത്ത ബന്ധം പുലർത്തുന്നു എന്നാണ് ചെന്നൈ പോലീസ് പറയുന്നത്, തിരുമംഗലം പോലീസ് പറയുന്നത്. ഇതോടുകൂടി മിനു മുനീറിന്റെ തനിനിറം വ്യക്തമായിരിക്കുകയാണ്. തിരുമംഗലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മിനു മുനീർ മുൻകൂർ ജാമ്യം എടുത്തിരുന്നില്ല എന്ന് പോലീസ് പറയുന്നു. മാത്രമല്ല, ആ കേസ് ചുറ്റിപ്പറ്റി ഒരു നീരാളിയായി മാറുമെന്ന് മിനു മുനീർ വിചാരിച്ചതുമില്ല. എന്തായാലും കുറച്ചു കാലം സൈബർ ലോകം ആഘോഷിച്ചതും ട്രോളുകളാക്കിയതും ഒക്കെ മിനു മുനീറിനെയാണ്. അവർ നിറഞ്ഞു നിന്നു സൈബർ ലോകത്ത്. മാത്രമല്ല, മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും അവർക്ക് ഒരു പരിധിക്കപ്പുറം പബ്ലിസിറ്റി നൽകി. ചാനലിലെ അന്തി ചർച്ചകളിൽ ഹോട്ട് കേക്കായി മാറി ഈ നടി. എന്തായാലും ഇപ്പോൾ അവരുടെ തനിനിറം വ്യക്തമായിരിക്കുന്നു. നേരത്തെ ബാലചന്ദ്ര മേനോൻ നൽകിയ അപകീർത്തി കേസിൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്തില്ലെന്നും മൊഴി നൽകാനാണ് തന്നെ വിളിച്ചു വരുത്തിയതെന്നും മേനോനെതിരായ പരാതിയിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും അവർ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ എന്താണ് പറയാൻ പോകുന്നത് എന്ന് അറിയില്ല. എന്തായാലും ഗുരുതരമായ കുറ്റകൃത്യമാണ് തിരുമംഗലം പോലീസ് മിനു മുനീറിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്.